എല്ലാവർക്കും നമസ്കാരം. നിമിഷപ്രിയയുടെ മോചനമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ നിമിഷപ്രിയയുടെ മോചനം ഉടനെ നടക്കില്ലെന്ന വാർത്ത സത്യമാകുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നെഞ്ചുപൊട്ടിക്കരയുകയാണ് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി. ഏറെ മനപ്രയാസം നേരിടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും തന്റെ മകളെ ഈ യമൻ രാജ്യത്ത് നശിപ്പിച്ചു കളയുന്നത് കാണേണ്ടി വരുമോ എന്ന വിഷമത്തിലുമാണ് താനിവിടെ ഇരിക്കുന്നതെന്നും നിമിഷപ്രിയയുടെ അമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാം തകർത്തു കളയുന്ന വാർത്തകളാണ് വരുന്നത്. ഞാൻ കാല് പിടിക്കുകയാണ്. അവൾ എങ്ങനെയെങ്കിലും നമ്മുടെ കൈകളിലേക്ക് വരുമോ? എൻ്റെ മകനാണ് തലാലെങ്കിൽ ഞാൻ എന്തുമാത്രം വേദനിക്കും. അതേ വേദനയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എല്ലാ മക്കളോടും സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്, ആ വീട്ടിലേക്ക് ഉപദ്രവകരമായ ഒരു വിവരങ്ങളോ വാർത്തകളോ അവരിലേക്ക് എത്തരുത്. അതായത് nimishapriya മോചനത്തിനരികെ എന്ന വാർത്ത പരന്നതോടെ വലിയ എതിർപ്പ് യമനിൽ ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ യമനിലേക്ക് എത്തുന്ന വിവരങ്ങൾ അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിമിഷപ്രിയയ്ക്ക് എതിരാവുകയാണ്. ഞങ്ങളാണ് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ മുൻപിൽ നിന്നതെന്ന് ക്രെഡിറ്റ് എടുക്കാൻ നിരവധി ആളുകൾ വന്നതോടുകൂടി ഇത് നിമിഷപ്രിയയ്ക്ക് പ്രതികൂലമായി ബാധിച്ചു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെ സമീപിച്ച് മാപ്പ് ലഭിക്കുന്നത് സംബന്ധിച്ചാണ് ഇതുവരെ ചർച്ച നടന്നിട്ടുള്ളതെന്നും എന്നാൽ കഴിഞ്ഞ ദിവസത്തെ അവകാശവാദങ്ങൾ ഇതുവരെയുണ്ടായ പുരോഗതിയെല്ലാം തകിടം മറിച്ചുവെന്നും നിമിഷപ്രിയയുടെ അഭിഭാഷകനായ സാമുവൽ ജെറോമും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എന്താണ് ദിയാധനമെന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. കുടുംബത്തെ സമീപിച്ച മാപ്പ് ചോദിക്കുന്നത് സംബന്ധിച്ചാണ് ഇപ്പോൾ ചർച്ച. മാപ്പ് നൽകിയാൽ മാത്രമേ ദിയാധനം സംബന്ധിച്ച ചർച്ചകളിലേക്ക് കടക്കാൻ സാധിക്കൂ. ദിയാധനം സംബന്ധിച്ച ചർച്ച കേവലം ഒരു പണമിടപാട് ചർച്ചയല്ല എന്നാണ് അദ്ദേഹവും പറഞ്ഞു വെക്കുന്നത്. 2017 മുതൽ ആ കുടുംബവുമായി ബന്ധമുണ്ട്. പതിയെ പതിയെയാണ് ആ ബന്ധം ഇവർ ഉണ്ടാക്കിയെടുക്കുന്നത്. യമനികൾ ഒരിക്കലും പണം വാങ്ങി മാപ്പ് നൽകുന്ന രീതിയിൽ ചിന്തിക്കുന്ന ആളുകളല്ല. ഇന്നലെ വന്ന അവകാശവാദങ്ങളും വാർത്തകളുമൊക്കെ ഈ സാഹചര്യത്തെ മോശമാക്കി. ഇതുവരെ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് താൻ പോയിട്ടില്ല എന്ന് സാമുവൽ പറയുന്നുണ്ട്. 2017 മുതൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയോ ഒന്നും പറഞ്ഞിട്ടില്ല. ജൂലൈ 8-നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത്. സമയപരിധി അവസാനിക്കാനിരിക്കെയാണ് അവസാന ശ്രമം എന്ന രീതിയിൽ വന്നത്. ഒന്നും ആ കുടുംബത്തിന്റെ വികാരത്തെ ബാധിക്കരുത്. കാരണം പൂർണ്ണമായും ആ കുടുംബത്തിന്റെ ഭാഗത്ത് ശരിയുണ്ട്. അവർ ആ ബഹുമാനം അർഹിക്കുന്ന കുടുംബമാണ്. അവർ നല്ല കുടുംബമാണ്. എന്തുകൊണ്ടാണ് ജനങ്ങൾ വെറുതെ വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്നും സാമുവൽ ചോദിക്കുന്നുണ്ട്. നിമിഷയുടെ ജീവൻ രക്ഷയ്ക്കാണോ ഇത്തരം അവകാശവാദങ്ങളാണോ പ്രധാനമെന്ന് ചിന്തിക്കണമെന്നും വക്കീൽ പറഞ്ഞു. അതായത് പണം വാങ്ങി നിമിഷപ്രിയയെ വിടാൻ തയ്യാറായി എന്ന തരത്തിലടക്കം വാർത്തകൾ പ്രചരിച്ചതായാണ് പ്രധാന കാരണമായത്. ഇതുവരെയുള്ള എല്ലാ പുരോഗതിയും ഇന്നലെ മലയാളികൾ ക്രെഡിറ്റ് അടിക്കാൻ അടിപിടി കൂടിയതോടെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. എല്ലാ സമയത്തും ആ സഹോദരനുമായും കുടുംബവുമായും ബന്ധം പുലർത്തിയിരുന്നുവെന്നും എന്നാൽ മോചനം സംബന്ധിച്ച് നടത്തിയ തെറ്റായ വാർത്തകളാണ് ഇതുവരെ ഇങ്ങനൊരു പ്രതികരണം സാമൂഹിക മാധ്യമത്തിൽ നടത്താതിരുന്ന തലാലിന്റെ സഹോദരൻ അത്തരമൊരു പ്രതികരണവുമായി രംഗത്തെത്തിയത്. അതായത് നമ്മൾ കണ്ടതാണ് തലാലിന്റെ സഹോദരന്റെ പ്രതികരണം: ഞങ്ങൾ മാപ്പ് നൽകിയിട്ടില്ല, മരണം, നിമിഷപ്രിയയുടെ മരണമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന്. അഭിഭാഷകനായ സാമുവലിന്റെ വാക്ക് ഇനിയും കിടക്കുന്നുണ്ട്, അതുകൂടി കേൾക്കണം നമ്മൾ. നിമിഷയുടെ അമ്മയെ വീട് വാടകയ്ക്കെടുത്ത് താമസിപ്പിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. ആ കുടുംബം സമ്മർദ്ദം ചെലുത്തിയാൽ സർക്കാർ വധശിക്ഷ ഉടനെ നടപ്പിലാക്കും. ആ കുടുംബവും സഹോദരനും തലാലിന് നീതിക്കായി വർഷങ്ങളോളം നിയമപോരാട്ടം നടത്തുന്നവരാണ്. അവർ ധാരാളം പണം ചെലവഴിച്ചു. ഇതെല്ലാം ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുന്നവർ ചിന്തിക്കണമെന്നും വക്കീൽ ആവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന കുപ്രചരണങ്ങളാണ് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെ ചൊടിപ്പിച്ചതെന്ന് Save Nimishapriya Global Action Council vice ചെയർപേഴ്സണും CMC ചെയർപേഴ്സണുമായ advocate Deepa ജോസഫും പറയുന്നുണ്ട്. നിമിഷപ്രിയയുടെ വിഷയത്തിൽ ക്രെഡിറ്റ് തട്ടാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും തലാലിന്റെ കുടുംബത്തിന്റെ കടുത്ത നിലപാടോടെ ഇനി എന്താണ് സംഭവിക്കുകയെന്ന് അറിയില്ലെന്നും നിസ്സഹായ അവസ്ഥയിലാണെന്നുമാണ് അഡ്വക്കേറ്റ് ദീപ ജോസഫും പറയുന്നത്. 2019 മുതൽ നിമിഷയുടെ മോചനത്തിനായി ശ്രമിക്കുന്ന ഒരാളാണ് താനെന്നും എല്ലാ കാര്യങ്ങളും ഹൃദയം കൊണ്ട് തൊട്ട ഒരാളാണ് താനെന്നും ഇപ്പോൾ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി നടക്കുന്ന ശ്രമങ്ങളൊക്കെ നിർത്തിവെക്കണമെന്നും അഡ്വക്കേറ്റ് ദീപ ജോസഫ് പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് മുഴുവൻ കുപ്രചരണങ്ങളാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ നടക്കുന്ന കുപ്രചരണങ്ങൾ ഒരു ജീവനെ കൊലയ്ക്ക് കൊടുക്കുകയാണെന്ന സത്യം തിരിച്ചറിയണമെന്നും ദീപ പറയുന്നു. തലാലിന്റെ കുടുംബം വന്നിട്ട് ആദ്യമായി മാധ്യമങ്ങളോട് സംസാരിച്ചാണ് മാപ്പ് കൊടുക്കില്ലെന്ന് വ്യക്തമാക്കിയത്. ഒരു സാഹചര്യത്തിലും മാപ്പ് കൊടുക്കില്ലെന്നും അവർ പറയുന്നുണ്ട്. കള്ളങ്ങളും അർത്ഥസത്യങ്ങളും എല്ലാം ചേർത്ത് തലാലിനെ മോശമാക്കാനും കുടുംബത്തെ മോശമാക്കാനും നിമിഷയുടെ ചെയ്തികളെ ന്യായീകരിക്കാനും അതല്ലെങ്കിൽ ആ കുടുംബത്തെ അപമാനപ്പെടുത്താനും ഇടയായ സംഭവങ്ങളാണ് അവരെ ചൊടിപ്പിച്ചതെന്നും ദീപ ജോസഫ് എടുത്തു പറയുന്നു. ഞായറാഴ്ച രാവിലെ തന്നെ വധശിക്ഷ മരവിപ്പിച്ച കാര്യം അറിഞ്ഞതാണ്. പറയാതിരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ആയിരക്കണക്കിന് പേരാണ് നിമിഷയുടെ വധശിക്ഷ കാണാൻ സനയിലേക്ക് എത്തുന്നത്. ആ സമയത്ത് തടയാൻ സർക്കാരിന് സമയം വേണമായിരുന്നു. അഡ്വക്കേറ്റ് സാമുവൽ ജെറോമിന്റെ കൈവശമാണ് ഈ വധശിക്ഷ നീട്ടിവെച്ച സംബന്ധിച്ച അറിയിപ്പിന്റെ ഔദ്യോഗിക രേഖ കിട്ടുന്നത്. അവിടെ നിന്നും എംബസി ഉദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വാർത്ത പുറത്തുവിട്ടത്. ശനിയാഴ്ച രാവിലെയാണ് നിമിഷയുടെ അമ്മ പ്രേമകുമാരിയും സാമുവൽ ജെറോമും കൂടി ഡയറക്ടർ ഓഫ് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് അപേക്ഷ നൽകുന്നത്. വൈകിട്ട് അനുകൂലമായ വിവരം ലഭിക്കുന്നു. അതീവ രഹസ്യമായി വെക്കേണ്ട കാര്യമാണെന്ന് അവിടെ നിന്നും അറിയിച്ചതിനാൽ നേരത്തെ പറയാതിരുന്നു. കേന്ദ്ര സർക്കാരും കൃത്യമായ ഇടപെടലുകൾ നടത്തിയിരുന്നു. എന്നാൽ അപ്പോഴേക്കും ക്രെഡിറ്റ് എടുക്കാൻ ആരും വന്നിരുന്നില്ല. ആദ്യത്തെ ഒരു ചെറിയ കടമ്പ മാത്രമാണ് കടന്നത്. എന്നാൽ ഇതോടെ കുപ്രചരണങ്ങൾ നടത്താൻ തുടങ്ങി. ഇതോടെ പ്രകോപിതരായി തലാലിന്റെ കുടുംബം രൂക്ഷമായി പ്രതികരിച്ച് അവർ രംഗത്തും എത്തിയിരിക്കുന്നു. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെയുള്ള നിരവധി ആളുകൾ വിചാരിച്ചിരുന്നത് നിമിഷപ്രിയയെ രക്ഷിച്ചെടുത്തു എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല, ആകെ ചെയ്തത് വധശിക്ഷ മരവിപ്പിച്ചു എന്നത് മാത്രമാണ്. അങ്ങനെയൊരു സാഹചര്യത്തിൽ നിമിഷപ്രിയയെ രക്ഷിച്ചു, തലാലിന്റെ കുടുംബം പണം മേടിച്ച നിമിഷപ്രിയയെ വെറുതെ വിട്ടു എന്നതടക്കമുള്ള കുപ്രചരണങ്ങൾ നടന്നിരുന്നു. അതുകൊണ്ട് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഗീർവാണം മുഴക്കിയ പല ആളുകളും അവിടെ കുപ്രചരണങ്ങൾ നടത്തി. അതിന്റെ ഫലമായി ഇപ്പോൾ തലാലിന്റെ കുടുംബം ഇനി ഒരു അടി പോലും ഞങ്ങൾ പിറകോട്ടില്ല, നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കും വരെ പോരാട്ടത്തിനിറങ്ങുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത്രയും നാൾ 2017 മുതൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരും നിശബ്ദരായിരുന്നു. അവർ വളരെ കഷ്ടപ്പെട്ടാണ് തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അതുകൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും കണ്ടറിയേണ്ടതുണ്ട് നിമിഷപ്രിയയ്ക്ക് ഇനി എന്താണ് സംഭവിക്കുകയെന്ന്.